C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബർ ഒന്ന് മുതൽ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതിനകം ജില്ലയിലെ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബ്രാഞ്ചുകളുടെ സമ്മേളനവും നടക്കും. ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ നയവും അതിന്റെ നടപ്പാക്കലും അതിലുള്ള അനുഭവങ്ങളും കഴിഞ്ഞ സമ്മേളനം മുതൽ ഈ സമ്മേളന കാലം വരെയുള്ള സംഘടനാ പ്രവർത്തനങ്ങളും വിമർശന സ്വയം വിമർശന അടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ് സമ്മേളനങ്ങളിൽ നടത്തുക. അതോടൊപ്പം ഭാവി പ്രവർത്തന പരിപാടികൾക്ക് ബ്രാഞ്ച് സമ്മേളനങ്ങൾ അതത് ബ്രാഞ്ച് പരിധിയിലെ പാർട്ടിയെ വിപുലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു രേഖയും അംഗീകരിക്കും. സി പി ഐ എം രാജ്യത്ത് സോഷ്യലിസവും കമ്മ്യൂണിസവും നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിപ്ലവ പാർട്ടിയാണ്. ജനകീയ ജനാധിപത്യ വിപ്ലവം എന്നതാണ് ഈ കാലഘട്ടത്തിലെ ലക്ഷ്യമെന്ന് പാർട്ടി പരിപാടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലേക്ക് ജനങ്ങളെ അണിനിരത്താൻ കഴിയണമെങ്കിൽ ജനകീയ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുക്കണം. അതിന് സഹായകരമാകുന്ന വിധത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളർത്തിയെടുക്കുക എന്നതാണ് ഇപ്പോൾ പാർട്ടി അംഗീകരിച്ചിട്ടുള്ള കാഴ്ചപ്പാട്. അത് തെരഞ്ഞെടുപ്പ് കൂട്ടുകെട്ടല്ല, അത് തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും മറ്റധ്വാനിക്കുന്നവരുടെയും ഉൾപ്പെടെയുള്ള സമര ഐക്യ പ്രസ്ഥാനം. ആ സമര ഐക്യ പ്രസ്ഥാനം ശക്തിപ്പെടുത്താൻ കഴിയണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെയും സി പി ഐ എമ്മിന്റെയും സ്വാധീനവും ശക്തിയും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഈ കാഴ്ചപ്പാടാണ് സി പി ഐ എമ്മിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം നിദാനമായിട്ടുള്ളത്. കണ്ണൂർ ജില്ല കേരളത്തിലെ ഏറ്റവും കൂടുതൽ പാർട്ടി ഘടകങ്ങളും പാർട്ടി മെമ്പർമാരുമുള്ള ഒരു ജില്ലയാണ്. അതോടൊപ്പം ഇന്ത്യയിൽ തന്നെ ജില്ലാടിസ്ഥാനത്തിൽ പാർട്ടി ഘടകങ്ങളെ വിലയിരുത്തുമ്പോൾ പാർട്ടിയുടെ ഘടകങ്ങളുടെ കാര്യത്തിലായാലും അംഗങ്ങളുടെ എണ്ണത്തിന്റെ കാര്യത്തിലായാലും ബഹുജന സ്വാധീനത്തിന്റെ കാര്യത്തിലായാലും ഒന്നാമതായി കാണാൻ കഴിയുന്ന ഒരു ജില്ലയിലെ പാർട്ടി കൂടിയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലയിൽ വളർന്നു വന്നത് നിരവധി പോരാട്ടത്തിലൂടെയാണ്. ആ പോരാട്ടത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ രക്തസാക്ഷിത്വം വരിച്ച നിരവധി നേതാക്കളും പ്രവർത്തകന്മാരും ഇപ്പോഴും ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിൽ അണിനിരക്കുന്നവരുമുണ്ട്. അവരെല്ലാം ചേരുന്നതാണ് പാർട്ടി. പാർട്ടി അംഗങ്ങൾ മാത്രമല്ല പാർട്ടി, പാർട്ടിയോടൊപ്പമുള്ള ബഹുജനങ്ങളും അതോടൊപ്പം സഹയാത്രികരും എല്ലാം ഉൾപ്പെടെ ഉൾക്കൊള്ളുന്ന ഒരു വിപുലമായ ബഹുജന സ്വാധീനമാണ് പാർട്ടിക്കുള്ളത്. അതോടൊപ്പം ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ജില്ലയിൽ രണ്ടു മൂന്ന് പ്രവർത്തനങ്ങൾ കൂടി പാർട്ടി സംഘടിപ്പിക്കുന്നു. എല്ലാ ബ്രാഞ്ചുകളിലും അനുഭാവി യോഗങ്ങൾ സംഘടിപ്പിക്കും. അതോടൊപ്പം പൊതു ഇടങ്ങളും പാർട്ടിയുടെ എല്ലാ ഓഫീസുകളും വായനശാലകളും ക്ലബ്ബുകളും ശുചീകരിക്കുകയും ചെയ്യും. സർക്കാർ പ്രഖ്യാപിച്ച ഒരു പരിപാടിയാണ് ഒക്ടോബർ രണ്ട് മുതൽ നവംബർ ഇരുപത്തഞ്ച് വരെ ഗാന്ധി ജയന്തി ദിനം മുതൽ സീറോ വേസ്റ്റ് ദിനമായി അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കുന്ന ദിനം വരെ വിപുലമായ മാലിന്യ വിമുക്ത ക്യാമ്പയിൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടു കൂടി സമ്പൂർണ്ണ ശുചിത്വ കേരളം എന്ന പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് സർക്കാർ നടത്തുന്നത്.